ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവർക്കും റാഹത്തല്ലേ? നമ്മളെ നോമ്പ് അഞ്ചിലെത്തിയല്ലേ? നമ്മൾ ഇന്നത്തെ നോമ്പ് നാലിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയുന്നത്. ആദ്യം തന്നെ കിച്ചണിലേക്ക് വന്നിട്ട് ഫ്രീസറിൽ നിന്ന് നമ്മുടെ സ്വിസ്സിൻ്റെ സമൂസ ഷീറ്റ് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് സമൂസ ആക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. നല്ല മുറിച്ചിട്ട് തന്നെ ബീഫ് കൊണ്ടുവന്നിട്ട്, അതുകൊണ്ട് നല്ല സമാധാനം, കഴുകേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അഞ്ചാറ് വിസിൽ വരുന്നവരെ വേവിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നോമ്പൊക്കെ എത്ര പെട്ടെന്നാണല്ലേ കടന്നു പോകുന്നത്. നാല് നോമ്പ് അഞ്ച് നോമ്പ് ആയതിന് അറിയേയില്ല വന്ന് എത്ര പെട്ടെന്ന് ഇനിയിപ്പോൾ മുപ്പത് നോമ്പ് കഴിഞ്ഞു പോകും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വിചാരിച്ച പോലെ ക്ഷീണമൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് നോമ്പ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് സമൂസക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സവാളയാണ് കേട്ടോ ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ വഴറ്റി കൊടുക്കുക. ചോപ്പ് ചെയ്ത സവാള ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴണ്ടി കിട്ടും. ചെറിയ പീസായിട്ടല്ലേ ഉള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴണ്ടി കിട്ടും. ഇനി ഇത് നല്ലപോലെ വഴറ്റി കൊടുത്താൽ ഉള്ളി നല്ലപോലെ വഴണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. കൂടാതെ ഇതിലേക്ക് ജിഞ്ചർ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ പച്ചമുളക് മുറിച്ചിട്ടല്ലേ ചെയ്തിന്. അപ്പോൾ ഇതാ ഇത് നല്ല പോലെ ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് ജിഞ്ചർ പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലപ്പൊടികളായിട്ട് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ബീഫ് മസാല, കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ പച്ചമണം കുത്തൽ മണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കണം. ബീഫ് ഞാൻ വേവിക്കാനായിട്ട് വെച്ചത് ഒരു അഞ്ചാറ് കഷ്ണം എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിന്. അത് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാല മസാ ബീഫിൽ നല്ലോണം പിടിച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് സമൂസ ഉണ്ടാക്കാൻ തുടങ്ങാം. നേരത്തെ സമൂസ ഷീറ്റ് പുറത്തെടുത്ത് വെച്ചുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ സമൂസ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ജസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ ഷീറ്റ്, സ്വീറ്റ്സിൻ്റെ സമൂസ ഷീറ്റ്, അതുപോലെ സ്പ്രിംഗ് റോൾ ഷീറ്റ് അടിപൊളിയാണ്. ഇത് ഉണ്ടാക്കിയാൽ തന്നെ നല്ല ക്രിസ്പിനെസ് ഉള്ള സമൂസയും സ്വിസ് റോളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ നല്ല ഫ്രീസറിൽ തന്നെ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ സമൂസൻ്റെ കോൺ ചെയ്യൽ, സമൂസ കോട്ടിയെടുക്കൽ. ജസ്റ്റ് കാണാത്തവർ വീഡിയോയിലൊന്ന് നോക്കി നോക്കിയാൽ മതി. സിമ്പിളാണ്, നമ്മൾ വിചാരിക്കുന്നത്ര വലിയ ടാസ്ക്കുള്ള സംഭവമൊന്നുമല്ല ഈ സമൂസ ഉണ്ടാക്കൽ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് സമൂസ ഷീറ്റ് കിട്ടിയാൽ സമൂസക്ക് കോട്ട് ചെയ്യാൻ അറിയില്ല, അത് മാത്രമല്ല എണ്ണ കുടിക്കും എന്നുള്ളത്. നമ്മൾ നല്ല പോലെ കോട്ട് ചെയ്തിട്ട് അഥവാ ഹോൾസ് എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിൽ നല്ലപോലെ മൈദ പേസ്റ്റ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ എവിടെയും എണ്ണ കുടിക്കാനൊന്നുമില്ല, സിമ്പിളാണ്. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെയാണ് കോട്ട് ചെയ്യൽ. കോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഒന്ന് വീഡിയോ നോക്കി രണ്ട് മൂന്ന് പ്രാവശ്യം ഫെയിൽ ആയേക്കാം, എന്നാലും തളരാതെ വീണ്ടും വീണ്ടും ചെയ്ത് നോക്കിക്കൊണ്ട് എന്നാൽ ഓക്കെ ആവും. ആ ഞാൻ പറഞ്ഞല്ലോ, അഥവാ ഹോൾസാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൈദ പേസ്റ്റ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ അവിടെ എണ്ണ കിടക്കാതിരുന്നോളൂ. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന അത്ര റിസ്ക് ഒന്നല്ല ഇത്. എന്ത് കാര്യവും നമുക്ക് ആദ്യം ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് എളുപ്പമായിക്കൊണ്ടിരുന്നോളും. അത് നമ്മൾ നമ്മുടെ മനസ്സിനെ നമ്മുടെ വരുതിയിലാക്കിയാൽ മതി. നമുക്കിതാവൂലെന്ന് കരുതിയിട്ട് ചെയ്താൽ ഒരിക്കലും നമ്മളെ കൊണ്ട് പറ്റൂല. മറിച്ച് ഓക്കെ ഇതെന്നെ കൊണ്ട് പറ്റുമെന്ന് കരുതിയിട്ട് നമ്മൾ ആവൂല ആവാത്ത കാര്യം പോലും ചെയ്ത് നോക്കിയാൽ you can. നമ്മൾ നമുക്ക് പറ്റുമെന്ന് കരുതിയിട്ട് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഫുള്ള് ഫ്ലോപ്പാണ്ടായിന്, എന്നിട്ട് ഞാൻ തളരാതെ പിടിച്ചു നിന്നില്ലേ, എന്നിട്ട് ഇതുപോലെ ആക്കിയില്ലേ. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് പറ്റും, നമുക്ക് പറ്റാത്തതായിട്ട് എന്താ ഉള്ളത്. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇങ്ങനെ മൈദ പേസ്റ്റും കൂടി വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാ മൂലക്കും മൈദ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ബാക്കി വന്ന നമ്മുടെ ഷീറ്റ് ഉണ്ടല്ലോ, അതേപോലെ എന്താ അടച്ചിട്ട് നല്ലൊരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ ഫ്രീസറിൽ തന്നെ സൂക്ഷിച്ചാൽ ഒന്നും ആവില്ല കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ബീഫ് കൊണ്ട് കറി വെക്കണം. അതിന് വേണ്ടിയിട്ട് വറുത്തരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ വെക്കുന്നത്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, വലിയ ജീരകം ഒന്ന് പൊട്ടിച്ചെടുത്തു, ഒരു കപ്പ് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഇതിൽ വേറൊന്നും മസാലകളൊന്നും ചേർക്കുന്നില്ല. നല്ല പോലെ ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് വറുത്തെടുത്തിട്ട് വരാം. ഇത് വറുത്തെടുത്തിട്ടാകുമ്പോൾ ഒന്ന് തണിയുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുകയും കൂടി ചെയ്താൽ തേങ്ങ വറുത്ത വറുത്തരച്ചിട്ടുള്ള ആ പരിപാടി ഇവിടെ തീർന്നു. അപ്പോൾ ഇതാ എപ്പോഴും തേങ്ങ വറുത്തരക്കുന്നത് നോമ്പിനൊക്കെ അങ്ങനത്തെ വറുത്തരച്ച കറി തന്നെയല്ലേ ടേസ്റ്റ്. പത്തിൽ ഇന്നിപ്പോൾ പത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വറുത്തരച്ച കറി വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ അത്താഴത്തിന് ഇപ്പോൾ പത്തിൽ ചൂടുണ്ട്. രാവിലെ എണീച്ചിട്ട് ഒരു അഞ്ചോ ആറോ പത്തിൽ, രണ്ടാൾക്ക് വേണ്ടിയിട്ടുള്ള അഞ്ചോ ആറോ പത്തിൽ ചൂടും. അപ്പോൾ ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുമാത്രമല്ല രാവിലെ എന്തെങ്കിലും കഴിക്കാനും പറ്റുന്നുണ്ട് ചൂടോടുകൂടി ആകുന്ന സമയത്ത്. അപ്പോൾ ഇതാ ഇത് നല്ലപോലെ വള വറുത്ത് വരുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ടു ഹൈയിലാക്കി വെച്ചിട്ട് പെട്ടെന്ന് വറുത്തെടുക്കാം കേട്ടോ. അതവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കേണ്ട പരിപാടിയിലേക്ക് കാര്യപരിപാടിയിലേക്ക് കിടക്കാം. ആ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവ ഒന്ന് പൊട്ടിക്കാനിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, പച്ചമുളക്, സവാള സവാള ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ബീഫിലൊക്കെ ഉപ്പുണ്ട്, ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒന്നാമത് നോമ്പാണ്, നമുക്ക് ഉപ്പുണ്ടോ മധുരമുണ്ടോ പുളിയുണ്ടോ ഒന്നും നോക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇതൊക്കെയാണെന്ന് തോന്നുന്നത്ര ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി വേണമെങ്കിൽ നോമ്പെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ കൂട്ടിക്കൊടുത്താൽ മതിയല്ല, എന്തായാലും കൂടാതെ നിന്നാൽ മതി. അപ്പോൾ ഇതാ സവാള നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നല്ലപോലെ ഉടഞ്ഞ് കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മസാലകളും കൂടി ചേർക്കണം. ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റമദാൻ ഷോപ്പിങ്ങിന് പോയ സമയത്ത് ഈ രണ്ട് പാക്കറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ജിഞ്ചർ ഗാർലിക്കിൻ്റെ ഒരു പാക്കറ്റും ഗാർലിക്കിൻ്റെ ഒരു പാക്കറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, മൂ രണ്ടര ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, കുരുമുളക് പൊടി കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളില്ലേ കുറച്ച് ഗരം മസാലയും കൂടി ചേർക്കുക. നമ്മുടെ എത്രത്തോളമാണ് ക്വാണ്ടിറ്റി ഉള്ളത് അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ വറുത്തരക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ കുറച്ച് എരിവിലാണ് ഈ മസാലകളൊക്കെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ മുളക് കറിയാണെങ്കിൽ ഇത്ര ക്വാണ്ടിറ്റി വേണ്ട കേട്ടോ, മുളകും ഞാൻ ഇട്ടിട്ടുള്ള മസാലപ്പൊടികൾ. അപ്പോൾ ഇതാ ഇനി നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിന്, ചിക്ക് ബീഫിന്ന് സോറി ബീഫിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. ബീഫിൽ നല്ല എണ്ണ ഇറങ്ങിയിട്ടുണ്ടായിന്, നെയ്യ് ഇറങ്ങിയിട്ടുണ്ടായിന്, അതാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഇതാ ഇത് നല്ല പോലെ കുറുകി നല്ല തിക്കായിട്ടുള്ള ഇപ്പോൾ പത്തിൽ ചൂടോടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തിന്നാൻ പറ്റുന്ന ലെവലിലായിട്ടുണ്ട്. അപ്പോൾ ഇതാ വറുത്തരച്ച തേങ്ങയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് തിളക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് കറിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എന്നാലും നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നമുക്ക് ഞാൻ ഇന്നലെ കാണിച്ചിട്ടുള്ള പോലെ കുഞ്ഞിപ്പത്തിലിനോ അല്ലെങ്കിൽ പത്തിലിനോ പൊറോട്ടക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. കുറച്ച് മല്ലിയിലയും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മല്ലിയില ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കലാപരിപാടിയിലേക്ക് കിടക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് സമൂസ ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കലാണ് കേട്ടോ. നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സമൂസ ഒന്ന് പൊരിച്ചെടുക്കുക. വേഗത്തിൽ പൊരിഞ്ഞ് കിട്ടുന്നതാണ്, അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലാക്കിയാൽ മതി. ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ഒന്ന് ഒരു ഭാഗം മുരിഞ്ഞു എന്ന് തോന്നുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് കോരിയെടുക്കുക. സിമ്പിളാണ്, നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഷവർമയാണ്. ഞാൻ പറഞ്ഞില്ല, സ്വീറ്റ്സിൻ്റെ സ്വീറ്റ് വേറൊരു ക്രിസ്മസ് ആണ് കേട്ടോ. നമുക്ക് സമൂസ ആയാലും സ്പ്രിങ് റോളായാലും ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ മറ്റ് സമൂസ ഷീറ്റുകൾ ഉപയോഗിച്ചതിൽ നിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളതും സ്വീറ്റ്സിൻ്റെ തന്നെയാണ്. നമുക്ക് മടിയന്മാർക്ക് പരത്താനോ അല്ലെങ്കിൽ സമയം കളയാനില്ലാത്തവർക്കൊക്കെ നല്ല എളുപ്പമാണ് ഈ സമൂസ ഷീറ്റോ റോൾ ഷീറ്റോ ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ മടിയല്ല, എനിക്ക് പരത്താനുള്ള പണി അറിയില്ല. ഞാൻ ചപ്പാത്തിയോ എന്താ ഇറച്ചിയോ ഇതൊന്നും പരത്തിയിട്ട് ഉണ്ടാക്കലില്ല. ഇങ്ങനെ ഷീറ്റ് വാങ്ങിയിട്ട് അല്ലെങ്കിൽ ചമ്മ ചപ്പാത്തിയൊക്കെ റെഡിമെയ്ഡ് വാങ്ങിയിട്ട് ഉണ്ടാക്കല. എനിക്ക് അറിയില്ല എന്ന് വല്ല കാര്യം തുറന്ന് പറയാമല്ലോ, എനിക്ക് പരത്താൻ അറിഞ്ഞുകൂടാ. അപ്പം എനിക്കുള്ള ലാഭം ഇത് തന്നെയാണ്. അതാ ഇതിപ്പം നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്, കോരിയെടുക്കുക. ബാക്കിയുള്ളത് പോവും ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും എണ്ണയൊന്നും കുടിക്കുന്നില്ല. ജസ്റ്റ് ഇവിടെ ഒന്ന് വാ എണ്ണ വാർന്ന് വെക്കാനായിട്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അതിലുള്ള എണ്ണ ഒന്ന് അതിലേക്ക് തന്നെ ഊർന്നു പോവും, ഇത്രയേ ഉള്ളൂ. ഇതാ ബാക്കിയുള്ളത് ഇതുപോലെ ചുട്ടെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ഷവർമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോറി, ക്രിസ്പി സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയത്തെ പണിയെന്ന് പറയുന്നത് പത്തലാണ്. പത്തലിന് ഉപ്പും വെള്ളം ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ പത്തൽ കുഴച്ചെടുക്കുന്നുണ്ട്. നോമ്പൊക്കെ തുറന്നിട്ടുണ്ട് പത്തൽ ചുടുന്നത്. അപ്പോൾ ഇതാ നോമ്പുറിക്കാൻ ഇന്ന് മുന്തിരി ജ്യൂസ് തന്നെയാണ്. പിന്നെ ഉമ്മ കായ് പൊരിച്ചതും മുട്ട നിറച്ചതും ഇത് രണ്ടും കൊടുത്തയച്ചിട്ടുണ്ടായിന്. എത്ര കൊടുത്തയക്കണ്ട പറഞ്ഞാലും ഉമ്മമാർ സ്നേഹം കൊണ്ട് മക്കൾക്ക് കൊടുത്തയക്കില്ലേ. അപ്പോൾ കടികൾ ഒരുപാടാകുന്നുണ്ട്. അപ്പോൾ ഒരു കടി ഞാനാക്കിയാലും പറുക്കെ തന്നെയാണ് റമദാൻ മാസം. അപ്പോൾ ഇതാ ബാങ്കൊക്കെ കൊടുത്തു. ഈത്തപ്പഴം വെള്ളം കൊണ്ട് നോമ്പ് മുറിച്ചു. നോമ്പ് മുറിക്കലും നിസ്കാരം തറാവീഹും ഒക്കെ കഴിഞ്ഞ ശേഷം പത്തൽ ചുടുന്ന പണിയാണ്. പത്തലും ബീഫ് കറിയും കൂട്ടിയിട്ട് നോമ്പ് തുറക്കുകയും ചെയ്തിട്ട് ഇന്നത്തെ ദിവസം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് മാഷാ അല്ലാ. അങ്ങനെ നാലാമത്തെ നോമ്പ് നല്ല റാഹത്തായിട്ട് വിചാരിച്ച പോലെ ക്ഷീണമൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇനിയുള്ള നോമ്പും ഇതേപോലെ നമുക്കെല്ലാവർക്കും നോറ്റ് വീട്ടുവാനുള്ള ആഫിയത്തും ദീർഘായുസും ഒക്കെ തരട്ടെ. നിങ്ങളുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.